മാളികപ്പുറം കിണഞ്ഞു പരിശ്രമിച്ചിട്ടും തിരിഞ്ഞു നോക്കാത്ത അയ്യപ്പനെ രംഭത്തിലോത്തമ മേനകമാരെ വിട്ട് തപസ്സിളക്കാൻ നോക്കിയ സാക്ഷാൽ ദേവേന്ദ്രൻ pinarayi വിജയനെ ayyappan ശപിച്ചപ്പോൾ അത് ആദ്യം വന്ന് വീണത് പാവം കിണ്ടി വാസുവിന്റെ നെഞ്ചിൽ. ഇനി ആ തീഗോളം വന്ന് പതിക്കാൻ പോകുന്ന പത്മകുമാറിനെ പോലെയുള്ള കൊള്ളക്കാരെല്ലാം കൂട്ടത്തോടെ ജയിലിലാകുമ്പോൾ സി പി എം ജയിലിൽ പാർട്ടി ബ്രാഞ്ച് ആരംഭിക്കാൻ സാധ്യതയുണ്ട്. ശബരിമല അയ്യപ്പ കൊള്ളക്കേസ് ജയിൽ ബ്രാഞ്ച് എന്നൊക്കെ പേര് കൊടുത്തു കളയുമോ എന്നാണ് ഇനി അറിയേണ്ടത്. എന്തായാലും ഒരു തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് കാലത്ത് സർക്കാരിനും സി പി എമ്മിനും ഏറ്റ വലിയൊരു അടിയാണ് പിണറായിയുടെ അടുപ്പക്കാരനായ വാസുവിന്റെ അറസ്റ്റ്. ഇതെല്ലാം സാക്ഷാൽ അയ്യപ്പന്റെ ശാപമോ ഹൈക്കോടതിയുടെ ഇടപെടലോ ഒന്നുകൊണ്ട് മാത്രം സംഭവിച്ചതാണെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കേരള പോലീസ് സ്വയം അന്വേഷിച്ചിരുന്നെങ്കിൽ കിണ്ടി വിറ്റവരാരും ഇന്ന് അഴിയെണ്ണില്ലായിരുന്നു. വീണുകിട്ടിയ അവസരം congress നന്നായി മുതലാക്കി. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടും ശക്തമായൊരു സമരമാണ് കെ പി സി സി ഇന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയിരിക്കുന്നത്. കെ പി സി സിയുടെ സമരക്കാഴ്ചകളിലേക്ക് ഒന്ന് കണ്ണോടിക്കാം.
ശബരിമല കേസിൽ ഒന്നര മാസമായിട്ട് കേരള പോലീസ് അന്വേഷിക്കുമ്പോഴും ഇതിലെ നഷ്ടപ്പെട്ട തൊണ്ടി മുതൽ സ്വർണം എവിടെ, ആർക്ക് വിറ്റു, എത്ര രൂപ സമാഹരിച്ചു, അങ്ങനെ ഒരു കുറ്റകൃത്യത്തിന് അതിൽ പണം സമ്പാദിച്ചുവെങ്കിൽ അതുൾപ്പെടെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരേണ്ട കാര്യങ്ങളാണ്. ഗവൺമെന്റ് കള്ളന്മാർക്ക് കൂട്ടുനിൽക്കുകയാണ്, കള്ളന്മാരുടെ കൂടെയാണ്, കള്ളന്മാർക്ക് കഞ്ഞി വെക്കുന്ന ഗവൺമെന്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല.
ദേവസ്വം ബോർഡ് പ്രസിഡന്റായ vasu കൊട്ടാരക്കര ജയിലിലാണ്. vasu മാത്രമല്ല ജയിലിലാകാൻ പോകുന്ന, ഇനിയും നിരവധി പേരാകാൻ പോകുന്നു. കേവലം ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർ മാത്രമല്ല ജയിലിൽ പോകുന്നത്, ഇവിടെ ഇരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന നിരവധി മന്ത്രിമാരും ജയിലിൽ പോകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം അയ്യപ്പന്റെ മുതല് കട്ടവരാണിവർ. പോറ്റിയെ പോറ്റി വളർത്തിയത് ആരാണ്? പോറ്റിയെ പോറ്റി വളർത്തിയത് ആരാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ ഇപ്പോൾ. vasu മാത്രം വിചാരിച്ചാൽ ഇത് ചെയ്യാൻ കഴിയുമോ? അന്ന് vasu ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ല, കമ്മീഷണറാണ്, ദേവസ്വം കമ്മീഷണറാണ്. ദേവസ്വം കമ്മീഷണറായി അന്ന് അധികാരത്തിലിരുന്ന vasu ഇത് ചെയ്തെങ്കിൽ അതിന്റെ മുന്നേ അതിന്റെ മുകളിലൊരു മന്ത്രിയില്ലേ? അതിനിടയ്ക്കൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റില്ലേ? ഇവരൊക്കെ നിയമത്തിന്റെ മുമ്പിൽ വരേണ്ടവരല്ലേ? ഇപ്പൊ ചിലരെയൊക്കെ നോട്ടീസ് കൊടുത്ത് വിളിക്കുമ്പം അവർക്ക് അസുഖമാണ് എന്ന് പറഞ്ഞ് എസ് ഐ ടിയുടെ മുമ്പിൽ ഹാജരാവാതിരിക്കുന്നു. അവരുടെ അസുഖം എന്താണെന്ന് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ശബരിമലയിലെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി അത് അന്താദേശീയ അന്തർദേശീയ സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് കൊടുത്തത് കേവലം vasu, മുരാരി ബാബു, ഉണ്ണികൃഷ്ണൻ പോറ്റി ഒന്നും മാത്രം വിചാരിച്ചാൽ ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഈ സ്വർണം കട്ടുകൊണ്ടുപോയ കള്ളന്മാരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം.
ഭരണത്തിന്റെ തണലിൽ ശബരിമലയിലെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ ആളുകളാണ് മറുപടി പറയേണ്ടത്. ഇപ്പൊ പുതിയ ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ വെച്ചിരിക്കുന്നു, Shri N Jayakumar, K Jayakumar. K ജയകുമാറിനെ തിരുവനന്തപുരത്തേക്കാരോട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം നല്ല മനുഷ്യനാണെന്നതായിട്ട് നമുക്കാർക്കും തർക്കവുമില്ല. അദ്ദേഹത്തെ ഇപ്പൊ വെച്ചതെന്തിനാണ്? പത്ത് വർഷം അദ്ദേഹത്തെ പോലെ ആളുകളെ വെച്ചില്ലല്ലോ. ഈ സ്വർണ്ണക്കള്ളക്കടത്തും ശബരിമലയിൽ ദേവസ്വം ബോർഡിൽ നടക്കുന്ന അഴിമതിയും കൊണ്ട് നാണം കെട്ടി നിൽക്കുന്ന ഈ ഗവൺമെന്റ് തങ്ങളുടെ മുഖമൊന്ന് നന്നാക്കാനാണ്, മുഖമൊന്ന് വെളുപ്പിക്കാനാണ് ഇപ്പോൾ കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയിരിക്കുന്നത്. നേരത്തെ ചെയ്യാമായിരുന്നല്ലോ, എന്തുകൊണ്ട് പിണറായി വിജയൻ നേരത്തെ ചെയ്തില്ല? അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ന്യായീകരണത്തിന് വേണ്ടി, മുഖം രക്ഷിക്കാൻ വേണ്ടി, ജനങ്ങളെ, ഭക്തജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണിത്. ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ വാശി പിടിച്ച മുഖ്യമന്ത്രി, ഈ നാട്ടിലെ ഭക്തജനങ്ങളുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ മുഖ്യമന്ത്രി, നിങ്ങളോട് നിങ്ങൾ എല്ലാത്തിനും എണ്ണി എണ്ണി മാപ്പ് പറയേണ്ടി വരും. എണ്ണി എണ്ണി നിങ്ങൾ കണക്ക് പറയേണ്ടി വരും.
നമുക്കറിയാം, ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് ഒറ്റ കാര്യത്തിൽ മാത്രം ഊന്നിയാൽ മതി. ഹൈക്കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇതിപ്പോഴും വെളിച്ചത്ത് വരുമായിരുന്നോ ഇല്ലയോ എന്നുള്ളതാണ് പൊതുസമൂഹത്തിന് മുന്നിലുള്ള ചോദ്യം. രണ്ടായിരത്തി പതിനാറിലാണ് പിണറായി വിജയൻ ഗവൺമെന്റ് വന്നത്. രണ്ടായിരത്തി പതിനാറിൽ ആ ഗവൺമെന്റ് വന്ന ശേഷം ഏറ്റവും വലിയ ഈശ്വര വിശ്വാസിയായിട്ടുള്ള അയ്യപ്പന് വേണ്ടി താണുവീണമെന്ന് എന്നും പ്രാർത്ഥനയായി നിൽക്കുന്ന പ്രയാർ ഗോപാലകൃഷ്ണന്റെ കമ്മിറ്റിയെ പിരിച്ചുവിട്ടിട്ടാണ് എൽ ഡി എഫ് ഓർഡിനൻസ് കൊണ്ടുവന്ന് പുതിയ ബോർഡ് ഉണ്ടാക്കിയത്. ഞാൻ അവിടെ ഇരിക്കുന്ന ശ്രീ പിണറായി വിജയനോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്, എന്ത് കാരണത്തിന് പുറത്താണ് ഏറ്റവും വലിയ ഈശ്വര വിശ്വാസിയായ ശ്രീ പ്രയാർ ഗോപാലകൃഷ്ണനെ, അദ്ദേഹം ഇന്ന് ജീവിച്ചിരിപ്പില്ല, നിങ്ങൾ പിരിച്ചുവിട്ട് നിങ്ങളുടെ പാർട്ടി നേതാവിനെ അവിടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കാൻ തീരുമാനിച്ചത് നിയമം മാറ്റിവെച്ചുകൊണ്ട്? ഈ കൊള്ള പുറത്തു കൊണ്ടുവന്നതിന് കേരള ഹൈക്കോടതിക്ക് ബിഗ് സല്യൂട്ട്. ഇല്ലെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് തുടങ്ങിയതിനാ ഇപ്പോഴത്തെ ബോർഡ് പറയുന്നത് ഞങ്ങൾക്കൊന്നും എല്ലാ ദിവസവും പറയാണ് ഞങ്ങളൊരു കുറ്റവും ചെയ്തിട്ടില്ല. എന്ത് തമാശയാണത്! ഈ രണ്ടായിരത്തി പത്തൊമ്പതിലെ തട്ടിപ്പുകാരൻ ഏറ്റവും വലിയ വി വി ഐ പി ആയിട്ട് ഇടതുപക്ഷ സർക്കാർ ബോർഡുകളും കണ്ട ഉണ്ണികൃഷ്ണൻ പോറ്റി, അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപതിൽ തുടങ്ങിയതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിലവിലെ ബോർഡല്ലേ അദ്ദേഹത്തിന് രണ്ട് കൈയും കെട്ടി സ്വീകരിച്ച് വീണ്ടും പറഞ്ഞത്?
അപ്പൊ അവർക്ക് ഉത്തരവാദിത്വമൊന്നുമില്ലേ? ദേവസ്വം മന്ത്രി, അത് ഞാൻ ഞാനൊന്നും പറഞ്ഞില്ലേ, രാമനാരായണ എന്ന് പറഞ്ഞ പോലെ ഇരിക്കുകയാണ് ദേവസ്വം മന്ത്രി. എങ്ങനെ പറ്റും? മാർക്സിസ്റ്റ് പാർട്ടിയിൽ ഒരു ഇല അനങ്ങണമെങ്കിൽ, ബോർഡായിക്കോട്ടെ, കോർപ്പറേഷൻ ആയിക്കോട്ടെ, മന്ത്രി ആയിക്കോട്ടെ, ഒരു ഇലയനെങ്കിൽ പാർട്ടി അനങ്ങാതെ, പാർട്ടിയിൽ ഇപ്പം പറയാൻ പറ്റില്ല, പിണറായി പറയാതെ അനങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? പറ്റില്ല.
നമ്മുടെ കിണ്ടി വാസുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ഈ ചാപ്റ്റർ അവസാനിക്കുന്നില്ല. അദ്ദേഹത്തിനെ കിണ്ടി വാസുവിനെ വിളിക്കാൻ കാരണം കോവിഡ് കാലത്ത് ശബരിമലയിലെ ഈ ഖജനാവിന് കാശില്ലാത്തപ്പോ കിണ്ടി വിറ്റ് വരുമാനം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അത് അന്ന് മുതൽക്ക് കിണ്ടി vasu എന്നറിയപ്പെടുന്നത്. അപ്പോ ആ കിണ്ടി വാസുവിനെ മാത്രം അറസ്റ്റ് ചെയ്താൽ പോരാ, അദ്ദേഹത്തിനൊപ്പമുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളെ അറസ്റ്റ് ചെയ്യണം, അതിന് മുമ്പുണ്ടായിരുന്ന ഭരണസമിതി അറസ്റ്റ് ചെയ്യണം, ഇപ്പൊ കാലാവധി തീർന്ന പ്രശാന്തിന്റെ ഭരണസമിതിയെ അറസ്റ്റ് ചെയ്യണം. ഇതിനെല്ലാം പുറമെ നമ്മുടെ വാസവൻ രാജിവെക്കണം, കടകംപള്ളിയിലെയും വാസവനെ അകത്താക്കണം. അതുവരെ ഈ സമരം മുന്നോട്ട് പോകും. ഇവിടെ ഉദ്ഘാടനം പറഞ്ഞൊരു പോയിന്റ് ഞാൻ ഊന്നി പറയാം. ഈ വിശ്വാസികളല്ലാത്തവരെന്തിനാണ് ദേവസ്വം ബോർഡ് ഭരിക്കുന്നത്? ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് മുൻ മുഖ്യമന്ത്രി ശ്രീ സി അച്യുതമേനോൻ. അച്യുതമേനോൻ ഒരിക്കൽ പാർട്ടി യോഗത്തിൽ ചോദിച്ചു അത്രേ, നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരല്ലേ, നമ്മൾ വിശ്വാസികളല്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മുടെ പാർട്ടി ദേവസ്വം ബോർഡിൽ അംഗങ്ങളാവുന്നത്? ഇപ്പൊ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മന്ത്രി രാജു ഉണ്ടല്ലോ, പഴയ മന്ത്രി, അദ്ദേഹം നിയമസഭയിൽ അംഗമായിരുന്നപ്പോ രണ്ടു തവണ ഞാനും അംഗമായിരുന്നു. രണ്ടു തവണയും അദ്ദേഹം നിയമസഭയിൽ എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്തത് സഗൗരവമാണ്. മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് സഗൗരവം. ഇനിയാണ് നാളെ ദേവസ്വം ബോർഡ് മെമ്പറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ദൈവനാമത്തിൽ. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? എം എൽ എ ആവുമ്പോ സഗൗരവം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആവുമ്പോ ദൈവനാമം. അപ്പൊ തന്നെ കള്ളലക്ഷണമാണ്. അതാണ് പറയുന്നത്, ഭക്തന്മാരല്ലാത്തവർ വന്നാൽ കൈയിട്ട് വാരും. അതിന്റെ ഉദാഹരണമാണ് ഇപ്പൊ നടക്കുന്ന സംഭവങ്ങളൊക്കെ. മുഖ്യമന്ത്രിക്കാണെങ്കിൽ ഉറങ്ങാനും പറ്റുന്നില്ല. ഒന്നുകിൽ ഇ ഡിയുടെ സ്വപ്നം കാണും, അല്ലെങ്കിൽ അമിത്ഷാന്റെ സ്വപ്നം കാണും, അല്ലെങ്കിൽ മോഡിയുടെ സ്വപ്നം കാണും. ഇതൊക്കെ ഈ കക്കുന്നതിന്റെ ദോഷമാണ്, കക്കുന്നതിന് കൂട്ടുന്നതിന്റെ ദോഷമാണ്. ഇവരാരും കട്ട പോലെ അവരെ വീട്ടിലേക്കൊന്നും കൊണ്ടുപോയില്ല, ഒക്കെ പാർട്ടിയെ ഏൽപ്പിക്കുന്നുണ്ട്. ഞാൻ നാടൻ ഭാഷയിൽ പറഞ്ഞാല് ഈ കോഴിയുടെ ചാറ് മാത്രമേ ഇവർക്ക് കിട്ടുന്നുള്ളൂ, കഷ്ണം പാർട്ടി കൊണ്ടുപോയി. അപ്പോ ഇത് പാർട്ടി അറിഞ്ഞിട്ടുള്ള കക്കല് തന്നെയാണ്. അതുകൊണ്ടാണല്ലോ സ്ഥാനത്തും അസ്ഥാനത്തും ഇവരെ ന്യായീകരിക്കാൻ നിൽക്കുന്നത്. പിന്നെ ബി ജെ പിക്കാരെ സമരം ചെയ്യാത്തതിന്റെ അർത്ഥം ഇന്ന് മനസ്സിലായി. ഇന്ന് ഞാൻ ടി വിയിൽ കണ്ടത് കടകംപള്ളിയിലെ ഒരു സി പി എമ്മിന്റെ പഴയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അവരിന്ന് പറഞ്ഞത് കടകംപള്ളി ലോക്കൽ ബോഡി ഇലക്ഷനിലൊക്കെ ബി ജെ പിനെ സഹായിക്കും, അസംബ്ലിയിൽ ബി ജെ പി അദ്ദേഹത്തിനെ സഹായിക്കും. അത് ഇന്ന് ഒരു പാർട്ടി അംഗം, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പരസ്യമായി ഇന്ന് സ്റ്റേറ്റ്മെന്റ് ഇറക്കിയതാണ്. അതാണ് ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടിയായിട്ടുള്ള ബന്ധം. ഇങ്ങനെ സംഭവം നടന്നതായിട്ട് തന്നെ ആരും അറിഞ്ഞിട്ടില്ല, ബി ജെ പിക്കാർ അറിഞ്ഞിട്ടില്ല.